നാല് കാര്യങ്ങൾ നിങ്ങൾ നിരന്തരം അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. ആ മാസത്തിൽ നിങ്ങൾ നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കണം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അതിൽ രണ്ടെണ്ണം അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്നതും രണ്ടെണ്ണം നിങ്ങൾക്ക് അനിവാര്യവുമായ കാര്യമാകുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഖ്സിറു ഫീഹി മിൻ അർബഇ ഖിസാൽ ഖസ്ലതൈനി തർളൗന ബിഹിമാ റബ്ബകും. ഒന്നാമത്തേത് ഷഹാദത്ത് കലിമയാകുന്നു, അള്ളാഹുവിന്റെ തൗഹീദിന്റെ വചനം. നമ്മളൊക്കെ വിശ്വാസികളായി പള്ളിയിൽ ഒരുമിച്ച് കൂടിയത് നമ്മളൊക്കെ വിശ്വാസികളായതുകൊണ്ടാണ്. ആ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മറ്റു ആരാധ്യനില്ല എന്ന വചനം നിങ്ങൾ ധാരാളമായി തേടിക്കൊണ്ടേയിരിക്കണം. രണ്ടാമത്തേത്, തെറ്റുകളിൽ നിന്ന് നമ്മൾ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. അസ്തഗ്ഫിറുല്ലാഹിൽ അസീം, ഇസ്തിഗ്ഫാർ നിങ്ങൾ റമദാനിൽ കൂടുതൽ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. മൂന്നാമത്തേത്, നരകത്തിനെ തൊട്ട് അള്ളാഹുവിനോട് നിങ്ങൾ കാവൽ തേടിക്കൊണ്ടേയിരിക്കണം. നാലാമത്തേത്, സ്വർഗത്തിന് നിങ്ങൾ നിരന്തരം അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. നാല് കാര്യങ്ങൾ ശഅബാൻ 30-ന്റെ അന്ന്, നാളെ റമദാനാണെങ്കിൽ അതിന്റെ തലേന്ന് സ്വഹാബത്തിന് വളരെ ഗൗരവപൂർവ്വം റസൂലുള്ളാഹി തങ്ങൾ ഉപദേശിച്ചു കൊടുത്ത ദിക്ർ നമ്മൾ ഇന്നലെ ഇശാ മുതൽ നമസ്കാര ശേഷം പള്ളിയിൽ ചൊല്ലി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഈ നാല് കാര്യങ്ങളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഷഹാദത്തിന്റെ വചനം അതിൽ വന്നു. അസ്തഗ്ഫിറുല്ലാഹ്, പൊറുക്കലിനെ തേടൽ അതിൽ വന്നിട്ടുണ്ട്. കാരണം നമ്മളിങ്ങനെ അള്ളാഹുവിനോട് നിരന്തരം പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുമ്പോ നമുക്ക് തുറക്കാത്ത വഴികളൊക്കെ അള്ളാഹു തുറന്നു തരും. ഒരു ഇസ്തിഗ്ഫാർ നടത്തുന്ന ഒരു ജനതയെ അള്ളാഹു തആല നശിപ്പിക്കുകയില്ല എന്നാണ്. ഒരുപാട് തെറ്റ് ചെയ്ത സമൂഹമാണെങ്കിലും അതിൽ അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നവരുണ്ടെങ്കിൽ അള്ളാഹു ആ ജനതയെ നശിപ്പിക്കുകയില്ല. അതുകൊണ്ട് ഷഹാദത്തിന്റെ വചനവും ഇസ്തിഗ്ഫാറും നിങ്ങൾ അധികരിപ്പിക്കുക. ഫതസ്അലൂനൽ ജന്ന, മൂന്നാമത്തേത് സ്വർഗം നിങ്ങൾ തേടുക. വതഊദൂന ബിഹി മിനന്നാർ, നാലാമത്തേത് നരകത്തിനെ തൊട്ട് നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ തേടുക. അപ്പൊ ഈ നാല് കാര്യം ഉൾപ്പെട്ട ദിക്ർ നമ്മൾ നമസ്കാര ശേഷം എന്നതിൽ ഒതുക്കാതെ ഒഴിവ് സമയങ്ങളിലൊക്കെ ധാരാളം ചൊല്ലുമ്പോൾ നബി തങ്ങൾ പറഞ്ഞ കാര്യം നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ.